ഏത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയ്താണെങ്കിലും ഇതിനെയൊക്കെ പറയേണ്ട ഭാഷ വേറെയാണ്. ഇപ്പോൾ മൂന്ന് ദിവസമായി ജോലിക്ക് പോയിട്ട് അനുഭവിക്കുക കിടന്നുകൊണ്ട്. ഇത്
നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടി ജെ ശമുവേലിന് ഫൈവ് സ്റ്റാർ ഹോട്ടലും വിശ്വാസികൾക്ക് വയറിളക്കവും. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡിലെ ജനറൽ കൺവെൻഷൻ നടന്ന സമയത്ത് വിശ്വാസികൾക്ക് വയറിളക്കമുണ്ടായി, തൂറ്റലുണ്ടായി എന്നുള്ള കാര്യം. വിശ്വാസികൾക്കുണ്ടായ ആ വയറിളക്കത്തെക്കുറിച്ച് വിശ്വാസികളുടെ ഗ്രൂപ്പുകൾ തന്നെ ചർച്ചകൾ നടന്നു. അത് നിങ്ങളെ കേൾപ്പിക്കുകയാണ് ഈ വീഡിയോ. രണ്ട് വിശ്വാസികൾ സംസാരിക്കുന്ന സംഭാഷണത്തിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാർ ഇത്തരത്തിൽ ആയിത്തീർന്നു എന്നും, എന്നാൽ അതിനെതിരെ ആരും തന്നെ മറ്റൊരു പരാതിയും കൊടുത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലർ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അവരുടെ ഡിസ്ട്രിക്റ്റിന്റെ കത്തിറക്കി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇത് അന്വേഷണത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഞങ്ങൾ അന്വേഷിക്കുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും വിശ്വാസികൾക്ക് സംഭവിച്ചതും ദൈവമൊക്കെ സംഭവിച്ചത് ഭയങ്കര ഭാഗ്യമാണ്. കാരണം ആരുടെയും ജീവൻ നഷ്ടപ്പെട്ടു പോയില്ല. ജീവൻ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഈ സംഘാടകർ കണക്ക് പോലേണ്ടി വരുമായിരുന്നു. വിശ്വാസികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന സംഭാഷണമാണ് കേൾപ്പിക്കുന്നത്, കേൾക്കുക.
ഏത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയ്താണെങ്കിലും ഇതിനെയൊക്കെ പറയേണ്ട ഭാഷ വേറെയാണ്. ഇപ്പോൾ മൂന്ന് ദിവസമായി ജോലിക്ക് പോയിട്ട് അനുഭവിക്കുക കിടന്നുകൊണ്ട്. ഇത് ആർക്കെങ്കിലും ഇതിൻ്റെ വല്ല ഉത്തരവാദിത്തമോ കാര്യങ്ങളോ ഉണ്ടോ? മൂന്ന് ദിവസം നമ്മളൊക്കെ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബം മുമ്പോട്ട് പോകത്തുള്ളൂ. ഇത് വലിയ വിശ്വാസത്തിൽ പ്രാർത്ഥനയിൽ നമ്മളവിടെ വന്നിട്ട് അനുഭവിക്കാൻ തന്നെ പരമാവധി കിടന്ന് അനുഭവിക്കുകയാണ്. പൊടിക്കൊച്ചുങ്ങളെയും കൊണ്ട് ആശുപത്രി തിണ്ണ നിരങ്ങുവാണ്. ഇതുമെല്ലാം മേളിയിരിക്കുന്ന ഏതെങ്കിലും നേതൃത്വങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. വേണമെങ്കിൽ ഞങ്ങൾ ഭക്ഷണം പൊതിയിട്ട് ഇവിടെ കൊണ്ടുവന്നേനെയായിരുന്നു ഞങ്ങൾക്ക് കഴിക്കാനുള്ളത്. ഇമാതിരി വിളിച്ച് വിഷം തരരുതായിരുന്നു ഒരിക്കലും. ദൈവസ്നേഹം കൂടുതൽ വിളമ്പരുതാരും.
അവർക്ക് നമ്മുടെ ദശാംശം മാത്രം മതി. കേട്ടില്ലേ, ഇവിടെ പ്രസംഗിച്ചില്ലേ പുള്ളി? ഇതൊന്നും സൗജന്യമായിട്ട് കിട്ടത്തില്ല, നമ്മൾ ഫീസ് കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ ഒരു സർക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസിയിലോ പോയൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഫീസ് കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവർ നേതൃത്വത്തിലിരിക്കുന്നത് നമ്മുടെ ഫീസ് മേടിക്കാനാണ്. ആ പുള്ളി ഘോരം ഘോരം പ്രസംഗിച്ചു. വിശ്വാസിയുടെ ദശാംശം മുടങ്ങാതെ കൊടുക്കണം. ആ അത് അങ്ങനെ അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് പറയാത്ത പാസ്റ്റർമാരെ പുള്ളി വഴക്കും പറഞ്ഞു. നിങ്ങൾ ശുശ്രൂഷകർ നട്ടല്ലോടെ പറയണം. എല്ലാ ക്ലാസ്സും എടുത്തു. പിന്നെ പുള്ളി പറഞ്ഞ് ഒരു കാര്യം നടന്നെന്ന് തോന്നുന്നു. അവിടെ മുൻമഴ പെയ്യും പിന്മഴ പെയ്യും എന്നൊക്കെ പറഞ്ഞു. ഇപ്പം രണ്ടും ഒരുപോലെ പെയ്യുന്ന ആൾക്കാർക്കൊക്കെ മുമ്പിൽ കൂടെയും പുറകിൽ കൂടെയും പെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെയൊക്കെ വീട്ടിലും സഹോദര പരീക്ഷ എഴുതേണ്ട കുഞ്ഞുങ്ങൾ വരെ ഏതാണ്ട് അനുഭവിച്ചുകൊണ്ട് കിടക്കുന്നു. സ്കൂളിൽ പോകുന്നില്ല. പ്ലസ് ടുവിന് പ്രാക്ടിക്കൽ എക്സാം എഴുതേണ്ട കുഞ്ഞാ.
ഈ സ്ഥിതിയാണ്. ഇത്ര ആൾ കൂടുന്നൊരു സ്ഥലം. കഴിഞ്ഞ വർഷം കൺവെൻഷൻ കഴിഞ്ഞിട്ട് ആ ഗ്രൗണ്ടിലോട്ട് ആരും പോയിട്ടില്ല. ഈ വർഷം അവിടുത്തെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇത്ര ആൾ കൂടുന്ന ഒരു സാഹചര്യം, അവിടുത്തെ വെള്ളമൊക്കെ പരിശോധിപ്പിച്ച് ഉപയോഗപ്രദമാണോ എന്നൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്വം ഈ മേളിയിരിക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ സംഘാടകർക്കുണ്ടായിരുന്നു. ഇതൊന്നും അവർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇപ്പോഴും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒന്ന് ഒന്ന് അന്വേഷിക്കാനോ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊന്ന് തിരക്കാനോ ഒരു ഖേദം പ്രകടിപ്പിക്കാൻ പോലുള്ള മര്യാദ നേതൃത്വത്തിലുള്ളവർ കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ ഗ്രൂപ്പിൽ പാസ്റ്റർമാരൊക്കെ ഒത്തിരി ഉണ്ടെന്നാണ് തോന്നുന്നത്, പ്രസ്ബിറ്റർമാരും കാണും. ദയവ് ചെയ്ത് നിങ്ങളെങ്കിലും, സാധാ വിശ്വാസിക്ക് ഇവരോടൊന്നും ഒന്നും പറയാനൊക്കത്തില്ലല്ലോ, അതിനുള്ള അവസരങ്ങളും ഇല്ലല്ലോ. നിങ്ങൾ പ്രസ്ബിറ്ററിയൊക്കെ കൂടുന്ന കാലഘട്ടമില്ലയോ ഇത്? ഏതെങ്കിലും പ്രസ്ബിറ്റർമാരെങ്കിലും ഈ വിഷയങ്ങളൊക്കെ ഒന്ന് ഉന്നയിക്കണം, ഒന്ന് ചോദിക്കണം. നിങ്ങളെ ഏതായാലും പുള്ളി പ്രേരിപ്പിച്ചു കൃത്യമായിട്ട് ഫീസ് മേടിക്കണം, ശമ്പളം മേടിക്കണമെന്നൊക്കെ. അപ്പം തിരിച്ച് വിശ്വാസി ഉണ്ടെങ്കിലേ ഇതൊക്കെ മേടിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ പാസ്റ്റർമാരെങ്കിലും ഒന്ന് പറയണം നേതൃത്വത്തോട്.